ഒരിക്കൽ നിർത്തിവെച്ച ഉപ്പുമുളകും എന്ന സിറ്റ്കോം ഷോ വീണ്ടും ഒരു പുതു ഉണർവോടെയാണ് ആരംഭിച്ചത്. അച്ഛനും അമ്മയും അഞ്ചു മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ രസകരമായ കാഴ്ചകളാണ് ഷോയിലേക്ക് ജനങ്ങളെ കൂടുതൽ അടുപ്പിച്ചത്. എന്നാൽ ഈ ഷോയിൽ നിന്നും താൻ പുറത്തായി എന്ന് വെളിപ്പെടുത്തി മുടിയൻ എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ഋഷി എസ് കുമാർ രംഗത്ത് വന്നതോടെ ഇത് വലിയ വാർത്തയായി മാറി. ഇപ്പോൾ ഉപ്പും മുളകും വലിയ ചർച്ചകളിൽ നിറയുന്നുണ്ട്. സീരിയലിലെ പീഡന പരാതിയും ബാലുവിന്റെയും ശ്രീകുമാറിന്റെയും കാര്യങ്ങളുമൊക്കെയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. സീരിയലിലെ ഒരു നടി തന്നെ സീരിയലിലെ ബിജു സോപാനത്തിനും ശ്രീകുമാറിനും എതിരെ ലൈംഗിക പീഡന പരാതി നൽകിയതോടെയാണ് കാര്യങ്ങളുടെ എല്ലാം ഒരു വലിയ രീതിയിലുള്ള വാർത്തകൾ നമുക്ക് എത്തുന്നത്. നമ്മുടെ മുന്നിലേക്ക് ഈ വാർത്ത എത്തിയപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ് ചെയ്തത്. എന്നാൽ ഇതിനു മുൻപ് തന്നെ ഉപ്പുമുളകിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് സീരിയലിലെ മുടിയൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നാലു മാസമായി ഷോയിൽ നിന്നും വിട്ടുനിൽക്കുന്ന കാര്യ കാരണവും മുടിയൻ വ്യക്തമാക്കിക്കൊണ്ടാണ് രംഗത്ത് വന്നത്. ഒരു സിറ്റ്കോം എന്ന നിലയിലാണ് താനും അച്ഛനും അമ്മയും, അതായത് ബാലുവും നീലുവും അടക്കം എല്ലാവരും ഷോയിൽ കരാർ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടക്കം എല്ലാം ഒരു സീരിയലിന്റെ രീതിയിൽ തുടർക്കഥയായിട്ടാണ് പോകുന്നത് എന്നാണ് അന്ന് മുടിയൻ പറഞ്ഞത്. ഇതിനെല്ലാം പിന്നിൽ ക്രിയേറ്റീവ് ഡയറക്ടറായ ഉണ്ണിസാർ ആണെന്നാണ് ഋഷി ആരോപിക്കുന്നത്. ഒരു തടവറയിൽ ഇട്ടതുപോലെ ഭീഷണിപ്പെടുത്തിയ പോലെയാണ് ഷോയിൽ തങ്ങളെ കൊണ്ട് അഭിനയിപ്പിച്ചത്. ആർക്കും ചോദ്യം ചെയ്യാൻ പോലും പറ്റിയില്ല. കല്യാണം എപ്പിസോഡോടുകൂടിയാണ് എല്ലാം മാറിയത്. നാലു മാസം മുൻപാണ് സീരിയലിൽ തന്റെ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിഞ്ഞ് നാലിന്റെ അന്ന് തന്റെ കഥാപാത്രത്തെ ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയച്ചു. അത് താൻ പോലും അറിഞ്ഞില്ല. ഭാര്യ എവിടെയാണെന്ന് പോലും തനിക്കറിയില്ല എന്നാണ് തമാശയിൽ ഋഷി പറഞ്ഞത്. തന്നെ സംബന്ധിച്ച് തനിക്കൊരു നിബന്ധന മാത്രമേ ഉള്ളൂ എന്നാണ് ഋഷി പറയുന്നത്. ഉപ്പുമുളകും സീരിയൽ തനിക്കെല്ലാമാണ്. അതിലെ കഥാപാത്രങ്ങളെല്ലാം തന്റെ സ്വന്തം അച്ഛനും അമ്മയും സഹോദരങ്ങളുമാണ്. ദയവ് ചെയ്ത് അതിനെ നശിപ്പിക്കരുത്. ഉപ്പുമുളകും സീരിയലിലേക്ക് തിരിച്ചു വിളിച്ചാൽ പോകുമോ എന്നായിരുന്നു അവതാരകന്റെ ചോദ്യം. ഉണ്ണിസാറിനെ മാറ്റാൻ തയ്യാറാണെങ്കിൽ ഉപ്പുമുളകും ഷോയിലേക്ക് തിരിച്ചു കയറുമെന്നും ഋഷി വ്യക്തമാക്കി. ഉപ്പും മുളകുമില്ലാത്ത നാലു മാസം എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് വെബ് സീരീസും യൂട്യൂബ് വീഡിയോസും ഡാൻസും ഒക്കെ തിരക്കിലായിരുന്നു എന്നാണ് ഋഷി പറഞ്ഞത്. റിയൽ ലൈഫിലെ പ്രണയത്തെക്കുറിച്ചൊക്കെ അവതാരകർ ചോദിക്കുന്നുണ്ട്. രണ്ട് പ്രണയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനിടെ ഋഷിയുടെ വിവാഹം കഴിഞ്ഞ വാർത്തയും എത്തിയിരുന്നു. ഉണ്ണിസാറാണ് ഈ സീരിയലിൽ ഏറ്റവും പ്രശ്നം എന്നാണ് പറയുന്നത്. മുൻപ് നീലുവും ഉണ്ണിസാറിനെതിരെ പരാതി പറഞ്ഞിരുന്നു എന്നും പിന്നീട് അദ്ദേഹത്തെ ക്രിയേറ്റീവ് ഡയറക്ടറായ അദ്ദേഹത്തെ സീരിയലിൽ നിന്ന് മാറ്റിയെന്നും ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പു പറഞ്ഞിട്ടാണ് തിരിച്ചു കയറ്റിയതെന്നും ഋഷി പറയുന്നുണ്ട്. നീലുവിന്റെ കാര്യത്തിലും ഉപ്പുമുളകിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായി പ്രേക്ഷകർക്കും അറിയാം.